അനശ്വരയുടെ ഫോണിന് ഇനി വിശ്രമമുണ്ടാവില്ലെന്ന് രാംചരൺ. അനശ്വരയുടെ പുതിയ തെലുങ്ക് ചിത്രമായ ചാമ്പ്യൻ എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിനിടെയാണ് രാം ചരൺ പ്രശംസ. ചിത്രം പുറത്തിറങ്ങിയാൽ അനശ്വര നിരവധി അവസരങ്ങൾ തെലുങ്കിൽ വരുമെന്നും ഫോണിന് പോലും വിശ്രമമുണ്ടാവില്ലെന്നും രാം ചരൺ രസകരമായി പറഞ്ഞു. അതേസമയം മാതൃഭാഷ മലയാളമായിട്ട് പോലും ചാമ്പ്യൻ എന്ന ചിത്രത്തിന് വേണ്ടി തെലുങ്ക് പഠിച്ച അനശ്വര ഡബ് ചെയ്തു. ഇത് അങ്ങേയറ്റം പ്രശംസനീയമാണെന്നും രാം ചരൺ പറഞ്ഞു. ഈ ചിത്രം ഈ മാസം ഇരുപത്തഞ്ചിന് തിയേറ്ററുകളിലെത്തും. അനശ്വരയുടെ മുഖത്ത് വല്ലാത്ത പ്രകാശമാണ്. ആർക്കും ഇഷ്ടം തോന്നുന്ന പ്രകടനമാണ് അനശ്വരയുടേതെന്നും രാം ചരൺ അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയിൽ അനശ്വരയ്ക്ക് വളരെ വലിയൊരു ഭാവിയുണ്ട് എന്നും രാം ചരൺ കൂട്ടിച്ചേർത്തു. മലയാള സിനിമാ നടികളെല്ലാം തെലുങ്കിലേറ്റ് അരങ്ങേറ്റം കുറിക്കുന്നു. തെലുങ്ക് സിനിമയിൽ തിളങ്ങി നിൽക്കുകയാണ് അനശ്വര. എന്തായാലും അനശ്വരയ്ക്ക് ഇനി ഒരുപാട് അവസരങ്ങൾ കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷയുണ്ട്. മലയാളത്തിലെ സിനിമ വളരെ കുറവാണെങ്കിലും ഇപ്പോൾ തെലുങ്കിലും തമിഴിലുമായി അനശ്വര വളരെയധികം ബിസിയിലാണ്. എന്തായാലും അനശ്വരയുടെ ചിത്രങ്ങളെല്ലാം നല്ല രീതിയിൽ ഹിറ്റാവട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ഈ ഒറ്റ ഓഡിയോ ലോഞ്ചിന് ശേഷം അനശ്വരയ്ക്ക് ഒരുപാട് ഫാൻസ് തെലുങ്കിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. എന്തായാലും അനശ്വരയ്ക്ക് തെലുങ്കിൽ നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.